കവളങ്ങാട് പഞ്ചായത്തിൽ കോൺഗ്രസ് വിമതന്റെയും യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നതിനെതിരെ പരാതി. ഇതേ തുടർന്ന് തിങ്കളാഴ്ച ഹിയറിംഗ് നടത്തിയ ശേഷം പത്രികകൾ സ്വീകരിക്കുന്നതിൽ തീരുമാനമെടുക്കാൻ മാറ്റി. അഞ്ചാം വാർഡിലെ ജോഷി കുര്യാക്കോസിന്റെയും 14-ാം വാർഡിലെ കുൽസു സലീമിന്റെയും സ്ഥാനാർത്ഥിത്വമാണ് തുലാസിലായത്. വസ്തുനികുതി കുടിശ്ശികയുടെ പേരിലാണ് പരാതി.
കവളങ്ങാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയായിരുന്ന ജോഷി കുര്യാക്കോസ് റിബലായാണ് രംഗത്തുള്ളത്. സൂക്ഷ്മ പരിശോധനയ്ക്കിടെ ജോഷിയുടെ പത്രിക തള്ളണമെന്ന് ആവശ്യപ്പെട്ട് ജോർജ് ഇല്ലത്തുകുടി, ജെയ്മോൻ ജോസ് എന്നിവർ പരാതി നൽകി. ഇതേ തുടർന്നാണ് പത്രിക സ്വീകരിക്കുന്നതിലുള്ള തീരുമാനം മരവിപ്പിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് നടത്തുന്ന ഹിയറിംഗിനു ശേഷം അന്തിമ തീരുമാനമെടുക്കും. ജോഷി കുര്യാക്കോസിന് പഞ്ചായത്തിൽ വസ്തുനികുതിയുടെ കുടിശ്ശികയുണ്ടെന്നായിരുന്നു പരാതി. താൻ വസ്തു 5 വർഷം മുമ്പ് വിറ്റതാണെന്നും ഇപ്പോഴത്തെ ഉടമസ്ഥരാണ് നികുതി അടയ്ക്കേണ്ടതെന്നും ജോഷി വാദിച്ചു. ഹിയറിംഗിൽ ഇത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാമെന്ന് ജോഷി വ്യക്തമാക്കി. നിയമപരമായി ഈ പത്രിക സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് യുഡിഎഫ് കേന്ദ്രങ്ങളുടെ നിലപാട്. അഞ്ചാം വാർഡിൽ കോൺഗ്രസ് നേതാവ് സൈജൻ ചാക്കോയാണ് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. 14-ാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കുൽസു സലീമിന്റെ പത്രികയുടെ കാര്യത്തിലും തീരുമാനം തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വസ്തുനികുതി കുടിശ്ശിക സംബന്ധിച്ച പരാതി തന്നെയാണ് കാരണം. 6 മാസത്തെ വസ്തുനികുതിയാണ് ഇവർക്ക് കുടിശ്ശികയുള്ളത്. GTV news, Kavalangad.